ഹലോ,
ഹലോ,
എവിടെ?
എന്താ ഇപ്പോൾ എപ്പോൾ വിളിച്ചാലും എവിടെ എവിടെയാന്ന് ചോദിക്കണേ?
അല്ല, ഞാൻ വിളിക്കുമ്പൊന്നും റൂമിൽ ഉണ്ടാവാറില്ല, അതാ ചോദിച്ചെ എവിടെയെന്ന്.
ഉം. ഉം. നീ വരുമ്പോ അല്ലേ കാണാത്തേ. നീ ഇല്ലാത്തോണ്ട് കുറച്ചു നേരം സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടങ്ങ് പോവും.
ഏ, എവിടെ പോണേ?
ഉം. എവിടെങ്കിലൊക്കെ പോവും.
ഓ, പോകുമ്പോ ഒന്ന് എന്നെ വിളിക്കാം,
എന്തിന്?
ജസ്റ്റ് ഒന്ന് കറങ്ങാനേ.
നിന്നെ ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രമാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ഏ?
മുൻകൂട്ടി ഞാൻ പറഞ്ഞുള്ളതല്ലേ?
മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നതിനും കേൾക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഓഹോ, ഞാൻ മുൻപ് എന്താ പറഞ്ഞത്?
അതല്ല ഞാൻ പറഞ്ഞ, ഈ പറയുന്നതിനും കേൾക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റ് ഉണ്ട് എന്ന്.
അതുകൊണ്ട് ഞാൻ ഇത്രയും ദൂരത്തേക്ക് വന്നേ.
ഉം, വല്ലാത്ത ദൂരമായത്. എന്തെങ്കിലും വന്നാലും അടിപൊളിയായിരിക്കും.
ഉം.
ഏയ് ഒന്നുമില്ല.
വന്നാലിപ്പോ എന്താ?
എന്നാലെന്താ, നമ്മള് പോവും.
ആ
എൻ്റെ പൊന്നോ, ഇനി അതില് പിടിക്കണ്ട നീ.
ആ വന്നിരിക്കാണ്.
എടോ,
ഓയ്,
പോയാലോ?
എവിടക്ക്?
ചുമ്മാ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന്
ഉറപ്പായിട്ടും
പോവാൻ പറ്റുമോ ഇല്ലയോ?
പോവാലോ.
അതല്ലേ ചോദിച്ചേ.
ഉം, ഇങ്ങനുണ്ട് വാ.
ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ടാണോ പെട്ടെന്ന് ആ മുഖം വല്ലാണ്ട് സംസാരിച്ചേ? ഏ?
ഉം ഉം.
എനിക്ക് ദേഷ്യം വരുന്ന കണക്ക് ഫീൽ ചെയ്തോ?
ചെറുതായിട്ടൊക്കെ.
എനിക്ക് തോന്നി, അതുകൊണ്ടാ പെട്ടെന്ന് സംസാരത്തി ശൈലിയിൽ മാറ്റം വരുത്തിയത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുമല്ലോ, എവിടെയാ പോണേ, എന്തിനാ പോണേ, എപ്പോൾ വരും, എന്താ ഏതാന്നെല്ലാം ചോദിക്കുമല്ലേ.
ഉം. അപ്പൊ ഇങ്ങക്ക് ദേഷ്യം പിടിക്കുകയും ചെയ്യും,
അതാ. ആ, അതറിയാല്ലേ.
നല്ല വഴക്കാവും.
അപ്പം അതെല്ലാം അറിയാമല്ലോ മുൻകൂട്ടി.
അതൊക്കെ നന്നായിട്ട് അറിയാം.
ഉം. ഉം.
അതിലൊരു രസമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നെ പുറത്ത് കൊണ്ടുപോവുകയും ചെയ്യും.
ഉം. അപ്പം അതിനു വേണ്ടി കാത്തിരിക്കല്ലേ? ഏ?
ഉം ഉം. നമുക്കേ രാത്രിയിലെ
ഉം. ഉം. രാത്രിയിൽ
രാത്രിയിലെ നമുക്ക്
പറയടോ.
രാത്രിയിലെ നമുക്ക് ബൈക്കും ഒന്ന് ചിറ്റാം.
ബൈക്കുമ്മേ ചുറ്റിയാൽ മതി, അതോ ബൈക്കിൽ പോയിട്ട് ചുറ്റണോ?
ബൈക്കിൽ പോയിട്ട് ചിറ്റണം.
ആദ്യം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ബൈക്കിൽ ചിറ്റാന്ന് വിചാരിച്ചാല് എന്നെ കൊണ്ടുപോകണം ബൈക്കില്.
അതൊക്കെ കൊണ്ടുപോവാം, രണ്ടു ദിവസം കഴിയട്ടെ.
രണ്ടു ദിവസം കഴിയട്ടെ എന്നോ? ഇന്നത്തെ കാര്യത്തല്ലേ ഞാൻ പറഞ്ഞേ.
ഓക്കേടോ, കൊണ്ടുപോവാന്ന്. ഇനി വല്ലതും ഉണ്ടോ?
ഉം എപ്- എപ്പ വരും? ഞാൻ അപ്പൊ ഒരുങ്ങിക്കും.
ഓ, അതിന് മുമ്പ് ഒരുക്കം തുടങ്ങിയ?
ഉം. എനിക്ക് ഒരുങ്ങാൻ അത്ര സമയമൊന്നുമില്ല.
എന്നാ പിന്നെ ഒരുങ്ങിക്കോ. എന്നാ പിന്നെ ഒരുങ്ങിക്കോ, ദേ ഇപ്പൊ വരും.
ഉറപ്പായിട്ടും പറ്റിക്കല്ലട്ടാ.
ഇല്ലടോ, വരും.
ഉം അപ്പൊ ഓക്കെ.
ഓക്കെ ആണോ?
പിന്നെ ഓക്കെ, പെട്ടെന്ന് വാ.
ഉം. <laughs>